മൊട്ടയവിയൽ ഉണ്ടാക്കി തുടങ്ങാം. അരപ്പിനെടുത്തിരിക്കുന്ന സാധനങ്ങൾ: തേങ്ങാപ്പീര, വെളുത്തുള്ളി, നല്ല ജീരകം, പച്ചമുളക്, കൊച്ചുള്ളി, കറിവേപ്പില. ഇതിനെടുത്തിരിക്കുന്ന സാധനങ്ങൾ: മത്തങ്ങ, ക്യാരറ്റ്, വെണ്ടയ്ക്ക, പടവലങ്ങ, വെള്ളരിക്ക, തടിയങ്ക, ചേന, ഉരുളൻകിഴങ്ങ്, മുരിങ്ങയ്ക്ക, പയറ്, രണ്ട് സൈസ് വഴുതനങ്ങ, കായ, കത്രിക്ക, കോവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തേ. നമ്മൾ 10-16 കൂട്ടം പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അവിയലിനെ സ്പെഷ്യലാക്കാനുള്ള മുട്ട എടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിക്കുന്നേ. അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇടുന്നേ അച്ചായൻ.
ഒന്ന് തിളച്ചു വന്നു. മഞ്ഞപ്പൊടി ഇടുകയാണേ. ഉപ്പൂടങ്ങ് ചേർക്കാം. ഇത് ഇവിടെ ഇരുന്നൊന്ന് വേഗത്ത് അരപ്പ് റെഡിയാക്കാം. ഫൈനായിട്ടങ്ങ് അരച്ചെടുക്കണ്ട, ഒന്ന് അരച്ചെടുത്താൽ മതി.
അച്ചായൻ മുട്ടയുടെ കരു ഇടുന്നേ. അരപ്പിനകത്ത് ഇട്ട് മിക്സ് ചെയ്യുന്നേ.
പച്ചക്കറിയെല്ലാം വെന്തു വന്നു. അരപ്പ് ചേർക്കാം. തൈരൊഴിക്കുന്നേ. മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. മക്കളെ, താളിപ്പ് ചേർത്ത് കഴിയുമ്പോൾ മൊട്ട അവിയൽ റെഡി.
ഇതാണ് മുട്ടയവിയൽ. വെള്ളയൊക്കെ ഇരിക്കുന്ന കണ്ടോ? കഴിക്കാൻ കുത്തി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ. എൻ്റെ മോനെ, തകർത്ത് കേട്ടോ. ചോറിങ്ങനെ എടുത്തിട്ട് അവിയലിൻ്റെ അരപ്പ് ഭീകര അരപ്പാണ്. നല്ല ജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും ഓണത്തിന് അവിയൽ വെക്കാത്ത വീടുകളുണ്ടാവത്തില്ല. ഇത് ട്രൈ ചെയ്തോളൂ. ഞങ്ങൾ ഗ്യാരണ്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാശു കടിക്കാൻ കിട്ടുന്നതും ഊറിയ മധുരത്തോട് ഉണക്കമുന്തിരി കടിക്കാൻ കിട്ടുന്നതും അതൊക്കെ ന്റെ മോനെ അടിപൊളി.